നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിൽ നിറയെ navakerala sadassu ഇന്നലെ സമാപിച്ചു, അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ, നവകേരള സദസ്സിൻ്റെ എന്തെങ്കിലും വിശദാംശങ്ങളായിരിക്കും. അല്ല, കഴിഞ്ഞ ഇത്രയും നാൾ navakerala sadassu ആരംഭിച്ചത് മുതൽ നമ്മൾ കണ്ടുവരുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു അന്ത്യം കുറിക്കുന്ന തരത്തിലുള്ള പ്രധാന വാർത്തകൾക്കുള്ള കോപ്പ് ഇന്നലെ ലഭിക്കുകയുണ്ടായി. ഇന്നലെ മാത്രമല്ല, 2-3 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് അതിനുള്ള വിഭവങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നു. തലസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള പ്രതിഷേധം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, അമ്മാതിരി പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് വ്യക്തമാണ്. navakerala sadassu പോലെ ഒരു പരിപാടി ഒരുപക്ഷെ കേരളത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം വിഭാവനം ചെയ്യപ്പെട്ട ഒരാശയമാണ്. ജനങ്ങൾക്കിടയിലേക്ക് ഒരു ബസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുക എന്നുള്ള ഒരു ആശയം നമ്മൾ മുമ്പ് പരിചയമില്ലാത്ത വിധത്തിൽ ആവിഷ്കരിക്കപ്പെടേണ്ടിയിരുന്ന ഒരാശയമാണ്. പക്ഷേ തുടക്കം മുതൽ തന്നെ അതിഭയങ്കരമായി മുമ്പ് കേരളം കണ്ടിട്ടില്ലാത്ത വിധം ആക്രമിക്കപ്പെട്ട ഒരു പരിപാടിയായി അത് മാറുകയായിരുന്നു. അതിനുശേഷം കരിങ്കൊടി മുതൽ ഇങ്ങോട്ട് നടത്തപ്പെട്ട മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകൾ ഉൾപ്പെടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇതുപോലെ ആക്രമിക്കപ്പെട്ട ഒരു പരിപാടി വേറെ ഉണ്ടായിട്ടില്ല. അതിനുള്ള അടി, തിരിച്ചടി അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കും ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും കോൺഗ്രസിനുള്ള അതിജീവിക്കാനുള്ള സാഹചര്യങ്ങളിലേക്ക് നമുക്ക് കാണാം. കോൺഗ്രസിൻ്റെ UDFൻ്റെ മുതിർന്ന നേതാക്കളെ പോലും പ്രത്യക്ഷത്തിൽ കാണാനുണ്ടായിരുന്നില്ല. കുഞ്ഞാലിക്കുട്ടിയോ പോലുള്ള ഘടകകക്ഷി നേതാക്കളോ അല്ലെങ്കിൽ ഘടകകക്ഷി പാർട്ടികളോ ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചില്ല. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മറ്റ് മുതിർന്ന നേതാക്കൾ ആരും രംഗത്ത് വന്നില്ല. ആ അർത്ഥത്തിൽ രാഷ്ട്രീയമായി കോൺഗ്രസിനകത്തുള്ള മേധാവിത്വം സ്ഥാപിക്കുന്നതിനുള്ള VD സതീശൻ്റെയും ഒപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ ID card കേസിൽ പെട്ട് കിടക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വത്തിൻ്റെ രാഷ്ട്രീയ നയപ്രഖ്യാപനത്തിനുള്ള സാഹചര്യം കൂടിയായി അത് മാറി. ആ അർത്ഥത്തിൽ ഒരു പരിധിവരെ വിജയിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. പറഞ്ഞു വന്നത് അതല്ല, കേരളത്തിൽ ഇതുവരെ കാണാത്ത വിധം ആക്രമിക്കപ്പെട്ട ഒരു പരിപാടി എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു navakerala sadassu സമാപിച്ച ദിവസവും മാധ്യമങ്ങൾക്ക് വലിയ തോതിൽ അവരാഗ്രഹിക്കുന്നതിനപ്പുറത്തുള്ള വിഭവങ്ങൾ കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാതൃഭൂമി പത്രമൊക്കെ എടുത്ത് വായിച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു പീക്കിലേക്ക് എത്തുന്നത് കാണും. കാരണം മാതൃഭൂമി ഇന്നത്തെ രണ്ടൊന്നാം പേജാണ്. രണ്ടൊന്നാം പേജ് സാധാരണ നമ്മൾ രണ്ട് കാര്യങ്ങൾക്കാണ് കണ്ടിട്ടുള്ളത്. ഒന്ന് പരസ്യം കൊടുക്കാൻ വേണ്ടി രണ്ടൊന്നാം പേജ് പരസ്യം വരുമ്പം ക്രിസ്മസ്, ഓണം പോലെയുള്ള വലിയ ആഘോഷങ്ങൾ വരുമ്പോഴും മറ്റുമൊക്കെയാണ്, അതായത് മാർക്കറ്റിൽ വലിയ തള്ളിച്ചുണ്ടാവുന്ന സമയത്താണ് മാധ്യമങ്ങൾ, പത്രങ്ങൾ രണ്ടൊന്നാം പേജൊക്കെ അടിക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടൊന്നാം പേജ് പരസ്യം ഇങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോൾ നാളത്തേക്ക് മാറ്റി വെച്ചാൽ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള സാഹചര്യത്തിൽ ഇന്ന് തന്നെ രണ്ടൊന്നാം പേജ് പരസ്യത്തിൻ്റെ പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പത്രം അടിക്കും. അങ്ങനെ ഒരു ഒന്നാം പേജ് മറിച്ച് അടുത്തതിലേക്കൊന്ന് വേറെ ഒന്നാം പേജ് ടൈറ്റിലൊക്കെ വെച്ച് നമ്മൾ കാണാം, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നാം പേജ്. അങ്ങനെ അടിക്കുന്ന സമയത്ത് സാധാരണ പത്രങ്ങൾ ചെയ്യാറുള്ളത് രണ്ട് ലീഡ് വാർത്ത കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ഇന്ന് മാതൃഭൂമിക്ക് അതൊന്നും പോരാഞ്ഞ് രണ്ടൊന്നാം പേജ് അടിച്ച് രണ്ട് ലീഡ് വാർത്ത രണ്ടും നവകേരള സദസ്സിനെതിരായി കൊടുക്കാനുള്ള ആ ഒരു സന്തോഷം നമുക്കിന്ന് മാതൃഭൂമിയിൽ കാണാം. അത്രമാത്രം പത്രങ്ങൾക്ക് വിഭവങ്ങൾ ഉണ്ടായി ഈ സമയങ്ങളിലൊക്കെ. മാത്രമല്ല, മാതൃഭൂമി അസാധാരണമായി കേരളത്തിൻ്റെ ഒരു മാപ്പ് വരെ വരച്ചിട്ടുണ്ട്. ആ മാപ്പിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റിൻ്റെ മറ്റു വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ് നവകേരള സദസ്സിൽ തന്നെ ആരംഭിക്കുകയാണ്. മാതൃഭൂമിൻ്റെ രണ്ടൊന്നാം പേജിലെ ആദ്യത്തെ ഒന്നാം പേജിൽ ഗൺമാനെതിരെ കേസെടുത്തു കോടതി നിർദ്ദേശപ്രകാരം എന്നുള്ളതാണ് ഒന്നാം പേജിലെ ആദ്യത്തെ വാർത്ത. കോടതി നിർദ്ദേശം അനുസരിച്ച് പോലീസ് കേസെടുക്കുകയായിരുന്നു. നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സിൻ്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി ചാടിപ്പുറപ്പെടൽ ഒക്കെയുള്ള സാഹചര്യത്തിൽ ഒരു ദിവസം ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. രണ്ടാമത്തേത്, നവകേരള സദസ്സും കരിങ്കൊടിയും ഈ സാഹചര്യമൊക്കെ വിശകലനം ചെയ്ത് പുകഞ്ഞ് രാഷ്ട്രീയം എന്ന തലക്കെട്ടിൽ മാതൃഭൂമി രണ്ടാമത്തെ ഒന്നാം പേജ് വാർത്ത കൊടുക്കുന്നുണ്ട്. ഒപ്പം സുധാകരനെ അപായപ്പെടുത്താൻ ശ്രമം എന്ന് മറ്റൊരു വാർത്ത കൂടി KPCCയുടെ വിലയിരുത്തൽ വെച്ച് മാതൃഭൂമി കൊടുക്കുന്നുണ്ട്. കോൺഗ്രസ് നേതൃനിരയ്ക്ക് നേരെ കടന്നാക്രമണം എന്നാണ് മനോരമയുടെ നവകേരള സദസ്സിൻ്റെ ലീഡ്. കറുപ്പണിഞ്ഞ് ചാണ്ടിയുമ്മൻ എന്നൊരു വാർത്ത കൂടി ഒന്നാം പേജിൽ മനോരമ കൊടുക്കുന്നുണ്ട്. ബസ് നടന്നു പോകുമ്പോൾ ചാണ്ടിയുമ്മൻ തൻ്റെ വീട്ടിന് മുന്നിൽ ഈ ബസ് പോകുന്ന റോഡിൻ്റെ സൈഡിൽ കറുപ്പണിഞ്ഞ് ഇരിക്കുന്നതാണ്. ഏറ്റവും ആരോഗ്യകരമായ ഒരു സമര രീതിയായി നമ്മളിതിനെ കാണേണ്ടതുണ്ട്. കാരണം വെറുതെ അങ്ങ് ഒരു സമരം പ്രഖ്യാപിച്ച് അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്യാനോ ഒരു ബഹളത്തിന് അവസരം കൊടുക്കാനോ ഒന്നും ചാണ്ടിയുമ്മൻ നിന്നില്ല. ചാണ്ടിയുമ്മൻ മാറി നിന്ന് കറുത്ത കുപ്പായിട്ടിട്ട് ഒരു റോഡ് സൈഡിൽ ഇരുന്നു അയാളെ വീട്ടിൻ്റെ അടുത്ത്. ബസ് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ എന്നുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് എന്തായി, ചാണ്ടിയുമ്മന് ശ്രദ്ധയും കിട്ടി, ബസ് അതിൻ്റെ വഴിക്ക് പോവുകയും ചെയ്തു, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇഴഞ്ഞിഴഞ്ഞ് പരാതി പരിഹാരം എന്ന് മനോരമ അകത്ത പേജിലൊരു വാർത്ത കൊടുക്കുന്നുണ്ട്. അതായത് നവകേരള സദസ്സ് പോലെയുള്ള ഒരു പരിപാടി നടക്കുമ്പോൾ കൊടുക്കേണ്ട വാർത്തകൾ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം, നടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള വാർത്തകൾ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ ജേർണലിസ്റ്റിക്കായി തന്നെ അന്വേഷിച്ച് കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതാണ് നമ്മൾ തുടക്കത്തിലേ പറയുന്നത്. വിഷയങ്ങൾ ഒരുപാടുണ്ട്, അതിലേക്കൊന്നും കടന്നു ചെല്ലുന്നില്ല, മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്കൊന്നും കടന്നു ചെല്ലുന്നില്ല. ഇഴഞ്ഞിഴഞ്ഞ് പരാതി പരിഹാരം എന്ന മനോരമ വാർത്ത. ഒപ്പം ഈ നവകേരള സദസ്സിനെ ഉപയോഗിക്കാമായിരുന്ന ഒരുപാട് ഏരിയകളുണ്ട്. അത്തരം ഉപയോഗിക്കപ്പെട്ട നിരവധി മനുഷ്യരുമുണ്ട്. പക്ഷേ പലപ്പോഴും അത്തരം ഏരിയകളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു ഈ വാർത്താ സാഹചര്യം ഇങ്ങനെ സൃഷ്ടിക്കുന്നതിലൂടെ. സാമൂഹ്യ മാധ്യമത്തിൽ നിരവധി സംഭവങ്ങൾ വരുന്നുണ്ട്. ഒരു ഉദാഹരണം ഞാൻ ഇന്നത്തെ പത്രത്തിൽ നിന്ന് എടുത്ത് പറയാം. 10 വർഷമായി കിട്ടാത്ത SSLC സർട്ടിഫിക്കറ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കിട്ടി. അതായത് നവകേരള സദസ്സിലൊരു പരാതി കൊടുക്കുന്നു, ആ പരാതിയുടെ ആദ്യത്തെ 15 ദിവസം കൊണ്ട് നടപടി ഉണ്ടാകുന്നു. 10 വർഷം ഇയാൾ ഇതിനു വേണ്ടി നടക്കുകയാണ് SLCയുടെ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ്. അത് ഈ ഒറ്റ പരാതി കൊണ്ട് നടക്കുന്നു. ഇതുപോലെ ഒരുപാട് എല്ലാ പരാതികൾക്കും തീർപ്പാക്കാൻ പറ്റുന്നില്ല എന്നാണ് മനോരമയുടെ വാർത്ത. ഒപ്പം തന്നെ ഈ തീർപ്പാക്കാൻ സാധ്യതയുള്ളതും ഇങ്ങനെ വലിയൊരു സാധ്യത നമുക്ക് മുന്നിൽ തുറന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് പല ഈ സാങ്കേതിക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. ഇത്തരം വേദികൾ വരുമ്പം നമ്മളതിനെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് ആദ്യം അറിയണമല്ലോ. അത് അറിഞ്ഞാലേ ഇത്തരക്കാർക്ക് അവിടെ സമീപിക്കാൻ പറ്റുള്ളൂ. ചെറിയ പെൻഷൻ്റെ സാങ്കേതിക പ്രശ്നം കൊണ്ട് തടഞ്ഞു വെക്കുന്നത്, അതുപോലെ തന്നെ സ്ഥലം സ്ഥലത്തിൻ്റെ രേഖകളുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഒരുപാടുണ്ട്. അതുപോലെയാണ് ഈ SSLCയുടെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടിയ കഥ. ഇങ്ങനെയുള്ള സംഭവത്തെക്കുറിച്ചും ഈ സാഹചര്യങ്ങളിൽ നടക്കുന്നുണ്ട്. എന്തായാലും navakerala sadassu കഴിഞ്ഞപ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. നവകേരള സദസ്സിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിൽ ക്രമസമാധാനം തകർന്നു എന്ന് ഗവർണറും BJPയും നിരന്തരമായി പറയുന്നതാണ്. ഈ ഘട്ടത്തിൽ ഇനി കോൺഗ്രസ് മാത്രം പറഞ്ഞിട്ടില്ല എന്ന് വേണ്ടെന്ന് വെച്ച് കേന്ദ്രത്തിന് കത്തന്നെ അയച്ചു കളഞ്ഞ് നമ്മുടെ കെ സുധാകരൻ ക്രമസമാധാനം തകർന്നു എന്നാരോപിച്ച് കെ സുധാകരൻ ലോക്സഭാ സ്പീക്കർക്ക് കത്തയച്ച വാർത്തയും ഇന്ന് പത്രങ്ങളിലുണ്ട്. യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ പ്രതിപക്ഷം ഹർത്താലിന് പദ്ധതിയിട്ടു എന്ന് പിണറായിയുടെ ആരോപണം മനോരമ വാർത്തയാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ കേസ് എന്ന് ഗവർണർ പറഞ്ഞത് മനോരമ വാർത്തയാക്കുന്നുണ്ട്. കേരള വാഴ്സിറ്റി സെനറ്റിലേക്ക് 4 BJPക്കാരെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടിക്കുള്ള സ്റ്റേ നീട്ടി എന്ന വാർത്ത ഇന്ന് മനോരമ കൊടുത്തിട്ടുണ്ട്. കേരള കൗമുദി എന്തോ ഇന്ന് മാറി ചിന്തിച്ചിട്ട് കാണുന്നുണ്ട്. നവകേരള സദസ്സിന് ആവേശോജ്വല സമാപനം എന്ന ലീഡ് വാർത്ത തന്നെ കേരള കൗമുദി കൊടുത്തിട്ടുണ്ട്. ജലപീരങ്കി, കണ്ണീർ വാതകം, സുധാകരനടക്കം പരിക്ക് എന്ന വാർത്ത ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. മന്ത്രിസഭ ഒന്നടങ്കം നടത്തിയത് അത്യപൂർവ മുന്നേറ്റം എന്നൊരു തലക്കെട്ടിലും കൗമുദിയിൽ വാർത്തയുണ്ട്. കോടതി കടുപ്പിച്ചു, ഗൺമാൻ കുടുങ്ങി എന്നാണ് മംഗളത്തിൻ്റെ ലീഡ്. എല്ലാ മാക്സിമം ഏരിയകൾ മാക്സിമം ഡിഗ്രിയിൽ തന്നെ മാതൃഭൂമിയും മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ഇന്നലത്തെ സാഹചര്യത്തെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീക്ഷണം അത് കോമഡിയാക്കി കളഞ്ഞു. കോൺഗ്രസിൻ്റെ മുഖപത്രമാണ് കാക്കിച്ചട്ടമ്പികൾ കൊല്ലാൻ ശ്രമം എന്ന് പറഞ്ഞിട്ടാണ് വീക്ഷണത്തിൻ്റെ തലക്കെട്ട്, ലീഡ് തലക്കെട്ട്. കാക്കിച്ചട്ടമ്പികൾ സുധാകരനെയും സതീശനെയും കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് വീക്ഷണത്തിൻ്റെ തലക്കെട്ട്. ഒരു വലിയ രാഷ്ട്രീയ സാഹചര്യത്തെ കോമഡിയാക്കി കളഞ്ഞ് വീക്ഷണം. ഇനിയും മുന്നോട്ട് എന്നാണ് ദേശാഭിമാനി വാർത്ത, ലീഡ് വാർത്ത നൽകിയിട്ടുള്ളത്. അവർ വലിയ തോതിൽ ആഘോഷമാക്കി നവകേരള സദസ്സിനെ മാറ്റിയിട്ടുണ്ട്. നിരവധി പേജുകൾ അതിനായി മാറ്റിവെച്ചിട്ടുണ്ട്. കല്ലേറ് അക്രമം, DGP office മാർച്ചിൽ അഴിഞ്ഞാടി കോൺഗ്രസ് എന്ന് മറ്റൊരു ലീഡ് കൂടി അവർ നൽകുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധ സമരവും പോലീസിനെതിരായ നടപടികളും ഒക്കെ നടത്തുന്ന സമയത്ത് ഞങ്ങളെന്താ മോശക്കാരാണോ എന്ന് ചില DYFIക്കാരും കൂടി ചിന്തിക്കുന്നുണ്ടെന്ന് വേണം കരുതാൻ. കാരണം കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത്, പോലീസിൻ്റെ വാഹനം ഏതോ ഒരു കോളേജ് യൂണിയൻ വിജയം ആഘോഷിക്കുകയാണ്, പോലീസിൻ്റെ വാഹനം ആക്രമിച്ച് അതിൻ്റെ മുകളിൽ കയറി താണ്ഡവ നൃത്തമാടുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇമാതിരി DYFIക്കാർ ഒരു പത്താളും കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തകർ ഒരു പത്താളും കൂടി ഉണ്ടെങ്കിൽ സർക്കാരിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നുള്ളത് ഉറപ്പാണ്. ആ ധീരമായ പ്രവർത്തനം നടത്തിയ DYFI നേതാവ് അറസ്റ്റിലായിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, DYFIയുടെ സംസ്ഥാന ഭാരവാഹികൾ തന്നെ, ഉദാഹരണത്തിന് ഹസൻ മുബാറക്കിനെ പോലുള്ള ഭാരവാഹികൾ തന്നെ ഇതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് CIA ഞങ്ങൾ തെരുവിൽ പട്ടിയെ പോലെ തല്ലും എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. ഇത് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. ദേശീയ ആരോഗ്യ ദൗത്യം കേരളത്തിന് കേന്ദ്രവിഹിതം കിട്ടില്ല എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെ വെൽനസ് സെൻ്ററുകളാക്കാൻ വൈകി എന്ന് പറഞ്ഞ് 274 കോടി നിലവിൽ കുടിശ്ശികയുണ്ട്. മാത്രമല്ല, അതിന് ശേഷമുള്ള തുകയൊന്നും ഇല്ല, ഈ വർഷം കിട്ടേണ്ട തുക ആരോഗ്യ മേഖലയ്ക്ക് കിട്ടില്ല എന്നാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാവുക. മുത്തലാഖിൽ ശിക്ഷ വേണ്ട എന്ന് കേരളം നിർദ്ദേശിച്ചത് മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. സംസ്ഥാനങ്ങളോട് അഭിപ്രായം ആരാഞ്ഞപ്പോൾ കേരളം പുതിയ നിയമനിർമ്മാണത്തിലെ അഭിപ്രായം അറിയിച്ച വാർത്ത ഇന്ന് മാതൃഭൂമി നൽകുന്നുണ്ട്. കോൺഗ്രസിൽ വലിയ അഴിച്ചുപണിയുണ്ട്. KC Venugopal AICC general സെക്രട്ടറിയായി തന്നെ തുടരും. ദീപ്ദാസ് മുൻഷിക്ക് കേരളത്തിൻ്റെ ചുമതല. ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ അഴിച്ചുപണി നടന്ന വാർത്ത മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ നൽകുന്നുണ്ട്. പിണക്കം മാറ്റാൻ ചെന്നിത്തല മഹാരാഷ്ട്രയിലേക്ക്, ഈ അഴിച്ചുപണിയുടെ ഭാഗമായി മഹാരാഷ്ട്രയിലേക്ക് ചെന്നിത്തലയുടെ ചുമതല വ്യാപിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്ത ദേശാഭിമാനിയും നൽകുന്നുണ്ട്. ഗുജറാത്ത് തീരത്ത് ഇസ്രായേലിൻ്റെ എണ്ണക്കപ്പൽ ഡ്രോൺ വഴി ആക്രമിച്ച വാർത്ത മനോരമയുടെ ഒരു ലീഡ് വാർത്തയായുമുണ്ട്. ഗാസയിലെ ഇസ്രായേലിൻ്റെ ആക്രമണവും ലോകത്തെങ്ങും പല രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളും ഇസ്രായേൽ നേരിടുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇന്ത്യൻ തീരത്തേക്ക് കൂടി അതെത്തിയ സാഹചര്യമാണ് വാർത്ത വ്യക്തമാക്കുന്നത്. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.